ഓച്ചിറ ആലുംപീടിക ഹോളി ട്രിനിറ്റി സിഎസ്ഐ ചർച്ചിന്റെ സപ്ത രജത ജൂബിലി ഓഗസ്റ്റ് നാലിന് നടക്കും. ക്ലാപ്പന സി എം എസ് എൽ പി സ്കൂളിന്റെ സപ്ത രജത ജൂബിലിയും ഇതോടനുബന്ധിച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ലാപ്പന C M S L P സ്കൂളിന്റെയും ആലുംപീടിക holy Trinity C S I ഇടവകയുടെയും സപ്ത രജത ജൂബിലി ആഘോഷങ്ങൾ ഓഗസ്റ്റ് നാലിന് തുടങ്ങും. സംസർഗ ശുശ്രൂഷയ്ക്ക് ശേഷം പൊതുസമ്മേളനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് നാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ പള്ളിയിൽ സ്തോത്ര ശുശ്രൂഷയോടുകൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. അതിൽ മധ്യ സി എസ് ഐ മധ്യ കേരള മഹായിടവക അധ്യക്ഷൻ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി ആ, ഇതിന് ആരാധനയ്ക്ക് നേതൃത്വം നൽകും. ആരാധനയ്ക്ക് ശേഷം നമ്മൾ പൊതു പൊതുസമ്മേളനം നടത്തുന്നതാണ്. ഈ പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി, സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും.
നൂറ്റി എഴുപത്തിയഞ്ചാം വാർഷിക പരിപാടികളുടെ ഭാഗമായി ഓഗസ്റ്റ് നാലിനാണ് പൊതുസമ്മേളനം നടക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇടവക വികാരി അനീഷം ജോർജ് പടിക്കമണ്ണിൽ ഉൾപ്പെടെയുള്ളവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Ochira.